മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവരുടെ താൽക്കാലിക പുനരധിവാസത്തിന് ഊന്നൽ നൽകി പ്രവർത്തിക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ടി ആരിഫ് അലി. മുണ്ടക്കൈയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആരിഫലി നമ്മോടൊപ്പം ഉണ്ട്. ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ ചൂരൽ മലയിലെത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനകളൊക്കെ ഇവിടെ ഇത്രയും ദിവസങ്ങളായിട്ട് തന്നെ കാര്യമായിട്ട് പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇനി പുനരധിവാസമാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കാര്യങ്ങൾ. അപ്പൊ പുനരധിവാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് എത്രത്തോളമായിരിക്കും?
നമ്മുടെ ഈ ഒരു ചരിത്രത്തിൽ തുല്യതയില്ലാത്ത, നമുക്ക് കേരളത്തിന് അനുഭവമില്ലാത്ത ഒരു വലിയ സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏതൊരു ഡിസാസ്റ്ററിന്റെയും ആദ്യഘട്ടം എന്ന് പറയുന്നത് റെസ്ക്യൂ ഓപ്പറേഷനാണ്. റെസ്ക്യൂ ഓപ്പറേഷൻ അതിന്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ജീവന്റെ അവസാനത്തെ തുടിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എല്ലാ ആളുകളും വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പോഷക സംഘടനകളായിട്ടുള്ള വളണ്ടിയർ വിങ്ങും അതുപോലെ എൻ ജി ഒകളും എല്ലാം വളരെ സജീവമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിന്റെ സെക്കൻഡ് ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. അത് ഇമ്മീഡിയറ്റ് റിലീഫാണ്. അതിനുവേണ്ടി ധാരാളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗവൺമെന്റ് അത് സ്വന്തം നിലയിൽ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവങ്ങളാണ് ഈ റെസ്ക്യൂ ഓപ്പറേഷനും അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് റിലീഫും എന്ന് പറയുന്ന ഒരു സംഗതിയിലുള്ളത്. ഇനി വരേണ്ടത് റിഹാബിലിറ്റേഷനാണ്. റിഹാബിലിറ്റേഷന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു പോളിസി ഉണ്ട്. ആ പോളിസി ആളുകളെ പുനരുദ്ദേശിപ്പിക്കുക, അതിനുവേണ്ടി ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ കുടുംബങ്ങളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു സംഗതിക്ക് കുറച്ച് സമയമെടുക്കും. ഈ സമയം എടുക്കുന്നതിനിടക്ക് ഉള്ള ഒരു ഒരു ഇന്ററിം റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റ്, എല്ലാവർക്കും ഒരു ഡീസന്റ് ഷെൽട്ടർ താൽക്കാലികമായി കിട്ടുന്ന ഒരു പ്രോജക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആളുകളൊക്കെ അവരുടെ ഒരു ഡിഗ്നിറ്റി കാത്തു സൂക്ഷിക്കത്തക്ക വിധത്തിലായിരിക്കണം അവരുടെ തുടർന്നുള്ള ജീവിതം ഉണ്ടായത്. വലിയ ഒരു കലാമിറ്റിയെ നേരിട്ട ആളുകളാണ്. അവർക്ക് വേണ്ടപ്പെട്ട പലരും പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ സ്വന്തം നിലയിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന മാനസിക വ്യഥകളുണ്ട്. ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു ഡിഗ്നിഫൈഡ് ലൈഫുണ്ട്. അത് സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള ഒരിടക്കാല ജീവനം എന്ന് പറയുന്ന ഒരു സംഭവം അത് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ് നമുക്ക് റിഹാബിലിറ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത്. അതായത് സ്കൂളുകൾ, മദ്രസകൾ, പള്ളികൾ എന്നൊക്കെ പറയുന്ന ഇടക്കാല ക്യാമ്പുകൾ, ആ ക്യാമ്പുകൾ അധികകാലം നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. മാത്രമല്ല, ഇത്രയും വലിയൊരു പുനരധിവാസം എന്ന് പറയുന്നത് നാളെയോ മറ്റന്നാളോ നടക്കുന്ന കാര്യമില്ല. അപ്പൊ അതിനിടക്കുള്ള ഒരു പീരീഡിനെ നമ്മൾ കാണുകയും ആളുകളുടെ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു ജീവിതം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റിന്റെ മുന്നിലും അതുപോലെ സന്നദ്ധ സംഘടനകളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ഗവൺമെന്റ് മാത്രമല്ല, സന്നദ്ധ സേവകര് ഇവിടെ എല്ലാ തുറകളിലും പ്രവർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സന്നദ്ധ സേവകരെയും സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന വളരെ നല്ല പ്രാഗൽഭ്യമുള്ള ചരിത്രമുള്ള എൻ ജി ഒകളുണ്ട്. ആ എൻ ജി ഒകളുടെയും സഹായം തേടുകയും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്വദേശ ആ
ഇവിടെ ഇപ്പം ദുരന്തത്തിന്റെ വ്യാപ്തി നിങ്ങളിപ്പോ നേരിട്ട് കാണുകയാണ്. അപ്പം ഒരു അവിടുന്ന് തുടങ്ങിയിട്ട് ഈ ഒരു പുഴ, ഒരു ചെറിയ പുഴ വഴിമാറി ഈ ഒരു അവസ്ഥയിലാണ് നിലവിലെത്തിയിരിക്കുന്നത്. ഒരു വ്യാപ്തി എത്രത്തോളം?
അതായത് ഇവിടെ വളരെ വ്യാപ്തിയുള്ള ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. വ്യാപ്തിയുള്ള അപകടം എന്ന് പറഞ്ഞാൽ വ്യാപ്തി പലതുകൊണ്ടും ആകാം. ഒരു വ്യാപ്തിയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ മുന്നൂറിലധികം ജീവനുകൾ നഷ്ടപ്പെടുന്നു, ഇരുന്നൂറിലധികം ആളുകളെ കാണാതാകുന്നു എന്നുള്ള ഒരു നഷ്ടം. ആ നഷ്ടം ഒരു വലിയ വ്യാപകമായ നഷ്ടമാണ്. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ വില്ലേജുകൾ അപ്പടി നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് മറ്റൊരു നഷ്ടമാണ്. മൂന്നാമത്തെ നഷ്ടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് അവരുടെ ബാക്കിയുള്ളവരുടെ പിന്നെ ശരീരം ഏറ്റുവാങ്ങാനോ അതിന് അന്ത്യോപചാരം അർപ്പിക്കാനോ കഴിയുന്നില്ല എന്നുള്ളത് ഒരു മനസ്സിൽ സൃഷ്ടിക്കുന്ന ആഘാതമുണ്ട്. ആ ആഘാതത്തിന്റെ വ്യാപ്തിയും വളരെ വലുതാണ്. അതുപോലെ ഏറ്റുവാങ്ങേണ്ടുന്ന ശരീരങ്ങൾ പൂർണ്ണ ശരീരങ്ങളാകുന്നില്ല, പലപ്പോഴും ഭാഗികമായ ശരീരങ്ങളാണ് എന്നുള്ളതാണ്. നമ്മൾ മോർച്ചറിയിൽ ചെല്ലുമ്പോൾ കാണുന്നത് വളരെ ചെറിയ ചെറിയ പാർട്ടുകൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഈ പാർട്ടുകൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും, അത് എൻ്റെ ഉറ്റവരുടേതാണോ അല്ലയോ എന്നുള്ള തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമെന്ന് പറയുന്നത് അത് മാനസികമായ ആഘാതത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു അപകടം പോലെ അല്ല ഈ അപകടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള റിഹാബിലിറ്റേഷൻ പ്രോജക്റ്റുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ആളുകളുടെ സൈക്കോളജിക്കൽ പുനരധിവാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ പ്രത്യേക ശ്രദ്ധ ഊന്നേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഹെൽത്ത് വർക്കേഴ്സിന്റെ ആവശ്യമുണ്ട്, മെന്റൽ ഹെൽത്ത് വർക്കേഴ്സിന്റെ ആവശ്യമുണ്ട്, കൗൺസിലേഴ്സിന്റെ ആവശ്യമുണ്ട്. അവർ വന്ന് ഈ കാര്യം നിർവഹിക്കണം, പോസിറ്റീവായിട്ട് അവരുടെ ചിന്തയെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ദുരന്തത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ ക്യാമ്പിൽ തന്നെ കഴിയുന്നുണ്ട്. ഇവരുടെ പുനരധിവാസം വലിയ ഒരു വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. പുനരധിവാസം പൂർണ്ണമായി സജ്ജമാക്കാൻ ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഒരു താൽക്കാലിക പുനരധിവാസത്തിന് എത്രയും പെട്ടെന്നുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളിലും മുന്നിലുള്ളത്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയും കാര്യമായ പങ്ക് വഹിക്കുമെന്ന് തന്നെയാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സഞ്ജു പൊറ്റമലിനൊപ്പം ചൂരൽമലയിൽ നിന്നും ഷഹാന ഷെറിൻ, മീഡിയ വൺ.